സ്നേഹമുള്ളവരെ, തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ചൂരപ്പടവ് ഹോളിക്രോസ് ദേവാലയത്തിൻ്റെ കുരിശുപള്ളിയായ കൊട്ടത്തലച്ചി മലയിലേക്കുള്ള നാൽപ്പതാം വെള്ളിയാഴ്ചയോടനുബന്ധിച്ചുള്ള കുരിശിൻ്റെ വഴിയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
സ്നേഹമുള്ളവരെ, നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിവസമാണ് നാൽപ്പതാം വെള്ളി. നമുക്കറിയാം, കർത്താവിൻ്റെ യഥാർത്ഥത്തിൽ ഉപവാസ ദിനങ്ങൾ എന്ന് പറയുന്നത് നാൽപ്പത് ദിവസങ്ങളായിരുന്നു. ആ നാൽപ്പത് ദിവസങ്ങൾ പൂർത്തിയാകുമ്പോഴാണ് നമ്മൾ നാൽപ്പതാം വെള്ളി ആചരിക്കുക. പിന്നീട് സഭയിൽ വിശുദ്ധ നോമ്പ് ഏകീകരിച്ചപ്പോഴാണ് നമ്മൾ അൻപത് ദിവസത്തെ നോമ്പാചരണം ആരംഭിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. സ്നേഹമുള്ളവരെ, ഈ നാൽപ്പതാം വെള്ളിയിൽ നമ്മൾ കുരിശുമല കയറി ഇങ്ങോട്ട് പ്രാർത്ഥനകളോടെ തമ്പുരാന്റെ തിരുസന്നിധിയിലായിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെയുണ്ട്. പക്ഷേ നാൽപ്പതാം വെള്ളി നമ്മളോട് പറയുകയാണ്, കുരിശിന്റെ വഴിയാണ് നമ്മൾ നമ്മൾ മുമ്പോട്ട് നീങ്ങിയത്. തീർച്ചയായിട്ടും ആ കുരിശ് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ സ്വന്തം അനുഭവങ്ങളാണ് എന്നുള്ളത് ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം, അല്ലേ? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ ചെറിയ ചില നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ചെറിയ ചില കാര്യങ്ങൾ, അല്ലേ? ഒരു ജോലി ലഭിക്കാൻ, അല്ലെങ്കിൽ ഒരു വിസ ശരിയാകാൻ, അല്ലെങ്കിൽ ഒരു കല്യാണം ശരിയാകാൻ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രാർത്ഥന. പക്ഷേ പൗലോസ് ശ്ലീഹ തന്റെ ലേഖനത്തിലൂടെ, പൗലോസ് ശ്ലീഹായിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് നമുക്ക് അറിഞ്ഞുകൂടെന്നാണ് പറയുന്നത്. അതായത് റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം, വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. പരിശുദ്ധ നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ടല്ല, പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി ഇങ്ങനെ മധ്യസ്ഥം വഹിക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ നിലനിന്ന് പോകുന്നത്, നമ്മുടെ നിയോഗങ്ങളൊക്കെ സാധിച്ചു കിട്ടുക. സ്നേഹമുള്ളവരെ, വീണ്ടും പൗലോസ് ശ്ലീഹ എട്ട് ഇരുപത്തി ഒൻപതിൽ എപ്രകാരമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നും കൂടെ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അത് എപ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൻ്റെ പുത്രന്റെ പുത്രനോട് അനുരൂപരാകത്തക്ക വിധത്തിൽ അങ്ങനെ നമ്മൾ സദൃശ്യരാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതായത് ഒറ്റ വാക്കി പറഞ്ഞ ഇത്രേ ഉള്ളൂ, ഈശോയായി തീരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
കുറ്റങ്ങൾ നിരയായി ചുമത്തി പരിശുദ്ധനായ നിന്നിൽ കൈവല്യദാതാ നിൻ കാരുണ്യം കൈക്കൊണ്ടു കഥനത്തിലാഴ്ത്തി നിന്നെ.
പീലാത്തോസിന്റെ മുൻപിൽ നിൽക്കുന്നു. അവിടുത്തെ ഒന്ന് നോക്കുക. ചമ്മടി ചമ്മട്ടിയടിയേറ്റ ശരീരം, രക്തത്താൽ ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ, തലയിൽ മുൾമുടി, ഉറക്കമൊഴിഞ്ഞ കണ്ണുകൾ, ദാഹിച്ചു വരണ്ട നാവ്, ഉണങ്ങിയ ചുണ്ടുകൾ. പീലാത്തോസ് വിധിവാചകം ഉച്ചരിക്കുന്നു. കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെടുന്നു. എന്റെ ദൈവമായ കർത്താവെ, അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശുമരണത്തിന് ആശ്വസിപ്പിക്കുന്ന കർത്താവെ, എന്റെ ക്ലേശങ്ങളെല്ലാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ്.
താങ്ങുവാൻ കഴിയും.
മൂന്നാം സ്ഥലം. ഈശോ മിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു.
സ്വർഗീയ കാന്തി ചിന്തും മിഴികളിൽ കൂരമ്പു താണിറങ്ങി. ആരോടു നിന്നെ ഞാൻ സാമ്യപ്പെടുത്തും കടലപ്പേരും കടലേ, ആരാറിഞ്ഞാഴത്തിൽ അലതല്ലി നിൽക്കുന്ന നിൻ മനോവേദന.
അങ്ങനെ നമ്മളിപ്പോൾ കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് ഈ കൊട്ടത്തലച്ചി മലയുടെ മേലെയുള്ള ഈ കൊച്ചു ചാപ്പലിൻ്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ ദിവ്യബലിയിലൊക്കെ പങ്കെടുത്ത് ഈ ശുശ്രൂഷകളൊക്കെ നമുക്കൊന്ന് കാണാം.
മരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും വിശുദ്ധ തോമാശ്ലീഹായുടെ മധ്യസ്ഥ സഹായവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
മല കേട്ട് മല
പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയൊടി ബലിയർപ്പിക്കാം.
അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം. അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം.
ആത്മാവേ പാടുക നീ കർത്താവിൻ സ്തുതി ഗീതങ്ങൾ, ജീവിതകാലം മുഴുവൻ ഞാൻ നാഥനു ഗീതികൾ പാടിയിടും.
ഞാനീ മണ്ണിൽ കഴിവോളം ദൈവസ്തുതികൾ പാടിടും. നരജനിലോ നരനൊരുവനിലോ ശരണം തേടാൻ തുനിയരുതേ.
ജനരാശികളുടെ മധ്യേ ഞാൻ നിൻ സ്തുതിഗീതം പാടിയിടും, വളരെ ജനത്തിൻ മുൻപിൽ ഞാൻ നിൻ സ്തുതി പാടി വണങ്ങിയിടും.
ആകയാൽ ദൈവമഹത്വത്തിനായി ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്വീകരിക്കുവിൻ. ദൈവത്തിന്റെ സത്യനിഷ്ഠ.
നമുക്ക് സ്വർഗാപമെന്ന് പരിശുദ്ധ ശുശ്രൂഷിക്കാം.
സമാധാനം നിങ്ങളോട് കൂടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ വീണ്ടും നെടുവീർപ്പിട്ടുകൊണ്ട് ശവകുടീരത്തിങ്കൽ വന്നു. അത് ഒരു ഗുഹയായിരുന്നു. അതിന്മേൽ ഒരു കല്ലും വച്ചിരുന്നു. ഈശോ പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റുവിൻ. മരിച്ചയാളുടെ സഹോദരിയായ മർത്ത പറഞ്ഞു, കർത്താവെ, ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, ഇത് നാലാം ദിവസമാണ്. ഈശോ
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന കുഞ്ഞാടായ മിശിഹായെ, ഞങ്ങളുടെയും മറ്റുള്ളവരുടെയും പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു.
സ്നേഹത്തിന്റെ വലിയ മിശിഹായെ, ഞങ്ങളുടെ ശരീരത്തിന്റെ ദുർവാസന നിന്നോട് കൊണ്ട് കുളിച്ചിട്ട് ഞങ്ങളെ നീതിക്കണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു.
എല്ലാവരും സുപൂർണ്ണമാകട്ടെ.
ഉപവസിക്കുന്ന സഹോദരരെ.
അകതാരിൽ നീ അലിവോടെ നീ എഴുന്നള്ളി വന്നിടണമേ. തിരുരക്തവും ഉൾക്കൊള്ളുമീ നിമിഷം കൈകൂപ്പി ഞാൻ നിൽക്കുന്നിതാ, എന്നാത്മം ഞാൻ ഏകുന്നിതാ, എന്റെ ജീവന്റെ നിമിഷം എൻ ഘോര പാപങ്ങൾ പോക്കിടുവാൻ തിരുജീവൻ ബലിയായി നൽകിയവൻ. എൻ ഘോര പാപങ്ങൾ പോക്കിടുവാൻ തിരുജീവൻ ബലിയായി നൽകിയവൻ. അവൻ പരിപാലകൻ, അവൻ കരുണാമയൻ, അവൻ മനതാരിൽ നിറയുന്നവൻ, അവൻ മനതാരിൽ നിറയുന്നവൻ. അകതാരിൽ നീ അലിവോടെ നീ എഴുന്നള്ളി വന്നിടണേ. തിരുമാംസവും തിരുരക്തവും.
സത്യവെളിച്ചം മിശിഹാതൻ തിരുവചനത്തിൻ പാതകളിൽ തീഷ്ണതയോടെ ചരിച്ചിടാൻ ദീപ്തി നിതാന്തം ചൊരിയട്ടെ. പാവന ജീവനെഴും തിരുശ്ലീവായാൽ നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സഹനം വഴി നിങ്ങളുടെ ജീവിത വിശദീകരണമാണ് ദൈവഹിതമെങ്കിൽ എല്ലാ വേദനകളും ആകുലതകളും ക്ഷമയോടെ സഹിക്കുവാനുള്ള ശക്തി ദൈവം നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. നിങ്ങളുടെ ജീവിതം ഒരു ദഹനബലിയായി പരമപിതാവിന് കാഴ്ചവെക്കുവാനുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ലോകരക്ഷകനായ മിശിഹായേ,
അങ്ങയുടെ ശിഷ്യന്മാരിലൊരുവനായി തോമാശ്ലീഹായെ അങ്ങ് വിളിച്ചുവല്ലോ. ഭാരതത്തിന്റെ അപ്പസ്തോലനും ഞങ്ങളുടെ പിതാവുമായി അവിടുത്തെ ഞങ്ങളുടെ മധ്യത്തിലേക്ക് അയച്ചതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. മാമലമേലുയരും നഗരം നീ.
എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ജീവിതം ബലിയർപ്പിച്ചുകൊണ്ടും ദൈവരാജ്യം പ്രചരിപ്പിച്ച വിശുദ്ധ തോമാശ്ലീഹായെ നമുക്ക് അനുകരിക്കാം. ദൈവിക ആഹ്വാനങ്ങൾ ചെവിക്കൊള്ളുവാനും ക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സഹിക്കുവാനും ദൈവം നിങ്ങളെ പ്രാപ്തരാക്കട്ടെ. വിശ്വാസം സംരക്ഷിക്കുവാനും സന്മാർഗത്തിൽ ചരിക്കുവാനും നിങ്ങൾക്കിടയാകട്ടെ. ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്നും നിങ്ങൾ സംരക്ഷിതരാകട്ടെ. നിർമ്മലമായ ആത്മാവോടും ആരോഗ്യമുള്ള ശരീരത്തോടും കൂടെ സൗഭാഗ്യകരമായ ജീവിതം നയിക്കുവാനും ഭാഗ്യപ്പെട്ട മരണം വഴി ദൈവത്തെ കണ്ട് ആനന്ദിക്കുവാൻ നിങ്ങൾക്കിടയാകട്ടെ. വിശുദ്ധ തോമാശ്ലീഹായെ നമുക്ക് പിതാവായി തന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും എല്ലാം പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന പിതാവിന്റെ പിതാവായ ദൈവത്തിന്റെ സ്നേഹവും എല്ലാവർക്കും സ്വർഗീയ വരങ്ങൾ നൽകുന്ന പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഭാരതം
കണ്ടു ഭൂമുഖം തെളിവ് കണ്ടു മാർത്തോമാ നീ തെളിച്ച മാർഗത്തിലായിരങ്ങൾ കണ്ടു ഭാരതം കതിരു കണ്ടു ധൈര്യം പകർന്നു തന്ന ജീവിതം ഗുരുവിൻ മാനം കവർന്ന ജീവിതം ധൈര്യം പകർന്നു തന്ന ജീവിതം ഗുരുവിൻ മാനം കവർന്ന ജീവിതം പരസേവനം പകർന്ന ജീവിതം സുവിശേഷ ദീപ്തി.
Punchiri San Media.